അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു നാട്ടിലെ മുദരിസായ ഉസ്താദ് കുട്ടിക്ക് സുഖമില്ലാതെ പൊടുന്നനെ അസ്ർ നമസ്കരിക്കാൻ മുതഅല്ലിമായ ഒരാളെ ഉസ്താദ് കുട്ടീനെ ഏൽപ്പിച്ചിട്ട് പൊടുന്നനെ വീട്ടിലേക്ക് പോയി. സെക്രട്ടറിയോടൊന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് എനിക്കൊന്ന് വീട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, എന്തായാലും മഗ്‌രിബിൻ്റെ മുന്നേ എത്തും, മഗ്‌രിബൊക്കെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പേടിക്കേണ്ടതില്ല, കുട്ടികളെ ഏൽപ്പിച്ചിട്ടുണ്ട് മഗ്‌രിബ് നിസ്കാരത്തിൽ എന്ന് പറഞ്ഞു. സെക്രട്ടറി പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അഞ്ചര സമയത്താണ് സെക്രട്ടറിക്ക് ഒരു ഫോൺ കോൾ വരുന്നത് നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. നാരായണൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ്, നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദിനെതിരെ മുദരിസിനെതിരെ ഒരു കേസുണ്ട്, കേസ് വളരെ ഗൗരവമുള്ളതാണ്, തൽക്കാലം പോലീസിൻ്റെ കയ്യിൽ പിടികൊടുക്കാതെ ഒന്ന് ഒളിവിൽ നിന്നേക്കാൻ പറഞ്ഞോളൂ, കേസും കാര്യങ്ങളൊക്കെ പൂർണ്ണ വിവരങ്ങൾ കിട്ടിയതിന് ശേഷം എന്തായാലും മറ്റു നടപടിക്രമങ്ങളിലേക്ക് നീങ്ങാം. സെക്രട്ടറി ആകെ ഷോക്കായി, എന്താണ് കേസ് എന്ന് ചോദിച്ചു. പറഞ്ഞു പോക്സോ കേസാണ് വിഷയം, ഉസ്താദിനെതിരെ ഗുരുതരമായ വിഷയമാണ്, നാട്ടുകാരറിഞ്ഞാൽ വല വളരെ വലിയ നാണക്കേട് ഉണ്ടാക്കും. പാവ ഉസ്താദ് ആ ഒരു പള്ളിയിലേക്ക് വന്നിട്ട് മൂന്ന് വർഷങ്ങളായി. ആ മൂന്ന് വർഷം ഉസ്താദിൻ്റെ ഉമ്മ കുറക്കാലം സുഖമില്ലാതെ കിടന്നിട്ട് ആ ഉമ്മാനെ നോക്കാൻ വേണ്ടി ജോലി ഉപേക്ഷിക്കേണ്ടി വന്നൊരു ഉസ്താദാണ്. അങ്ങനെയാണ് ഉമ്മയുടെ മരണശേഷം ഈ ഒരു ഗ്രാമത്തിൽ പതിനഞ്ച് മുത്താലീമ്യങ്ങളുമായിട്ടൊരു ദർസ് ആരംഭിച്ചിട്ട് ഇവിടെ ഇവിടെ കൂടിയത്. ആ ഒരു നാട്ടിലെ എല്ലാ കാര്യങ്ങളും ഉസ്താദ് ഇടപെടാറുണ്ട്. നല്ല മുദരിസാണ്, നല്ല കിതാബ് തിരിയുന്ന ഉസ്താദാണ്. ആ ഉസ്താദിനെതിരെയാണ് ഇങ്ങനെ ഒരു പോക്സോ കേസ്, അതും അവിടെ പഠിക്കുന്ന ഒരു കുട്ടി കൊടുത്തൊരു കേസാണ്. ഉസ്താദ് രാത്രിയിൽ ആ ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിയിലുള്ളത്. നാണക്കേടാവാൻ വല്ല കാര്യങ്ങളുണ്ട്. സെക്രട്ടറി ആകെ ചിന്തിച്ച് പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളിനി എന്താ ചെയ്യുക, എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർത്ത് നിലപാടെടുക്കണം, വേഗത്തിൽ പറയും, ഇത് ഇവിടെ വെച്ചിരിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഒരു ഉസ്താദുമാരെ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് അറിഞ്ഞാൽ തന്നെ പിന്നെ ചെലവിന് കിട്ടൂല, നാട്ടുകാർ തരുന്ന പിരിവടക്കം തരാത്തൊരവസ്ഥ ആവും. പ്രസിഡന്റ് പറഞ്ഞു ഒന്നും നോക്കാറില്ല, ഉസ്താദോട് പറഞ്ഞോളെ ഈ വഴിക്കിനി വരണ്ട എന്നുള്ളത്. അങ്ങനെ ഉസ്താദിനെ വിളിക്കുകയാണ്. ഉസ്താദ് ആ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് കുട്ടിനെയും കൂട്ടിയിട്ട് വണ്ടിയിൽ വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴാണ് സെക്രട്ടറിയുടെ ഫോൺ കോൾ വരുന്നത്. ഉസ്താദ് കരുതി ഞാനെന്ന് മാരിബിൻ്റെ കാര്യത്തിനൊക്കെ ആൾ ഏൽപ്പിച്ചതൊക്കെ വിളിച്ച് പറഞ്ഞതാണല്ലോ, പിന്നെ എന്തിനാണ് വിളിക്കുന്നത് എന്നായിരുന്നു ആ പാവം ഉസ്താദിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഫോൺ കോളിൽ വന്നൊരു വാക്ക് ഇങ്ങനെയാണ്, പൊന്നുസ്താദെ നിങ്ങൾ കുട്ടീനെ കാണിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ അതാ കുട്ടീനെ കാണിച്ചിട്ട് വരികയാണെന്ന് പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വീട്ടിൽ തന്നെ നിന്നോളി, ഇങ്ങോട്ടിനി വരണ്ട, നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു, ജോലിനില്ല, എന്താണ് നിങ്ങൾക്ക് പള്ളിയിൽ നിന്ന് എടുക്കാനുള്ള ഡ്രസ്സ് കിതാബുകൾ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പറയാ, മുത്തഅല്ലിമീങ്ങളെ കൊണ്ട് ഇപ്പം തന്നെ റെഡിയാക്കി ഓട്ടോറിക്ഷയിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം, ഈ പരിസരത്തേക്ക് നിങ്ങൾ ഇനി വരരുതെന്ന്. ഉസ്താദിന് തലയിൽ ഇടുത്തി വീണ പോലെയായി. ഉസ്താദ് ചോദിച്ചു, എന്താണ് എൻ്റെ തമ്മിലുള്ള പ്രശ്നം എന്താണ്? അപ്പോൾ പറഞ്ഞു, പ്രശ്നം ഇനി ഞാൻ പറയണോ? സെക്രട്ടറി ഭയങ്കര ചൂടിലാണ്. ആ ആ ഒരു ഉസ്താദിൻ്റെ മനസ്സിൽ വല്ലാത്ത സങ്കടം തോന്നി. ഒരു ഒരു മഗ്‌രിബിൻ്റെ ശേഷമാണ് പിന്നീട് പല ആൾക്കാരും വിളിക്കുന്നത്. ആ കമ്മിറ്റിയിൽ തന്നെ ഉസ്താദിന് വളരെ സ്നേഹമുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്താണ് ഉസ്താദ് പറഞ്ഞു കേൾക്കുന്നത്, നിങ്ങളുടെ ദർസിൽ പഠിച്ച ഒരു മുത്തഅല്ലിം ഇപ്പോൾ വേറെ ദർസിലേക്ക് പോയി, ആ ഒരു മുത്തഅല്ലിമാണ് ഈ രീതിയിലൊരു പരാതി പറഞ്ഞിട്ടുള്ളത്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ആകെ കണ്ണീരോടുകൂടി ഈ ജീവിതം തൻ്റെ മേൽ കീഴ്മേൽ മറിയുന്നതായിട്ട് തോന്നി.
കാരണം ആ ഒരു ദർസിൽ നിന്ന് ചില സ്വഭാവ ദോഷങ്ങൾ കാണിച്ചപ്പോൾ ഒരു മുത്തഅല്ലിമിനെ ഒന്നൊന്നല്ല രണ്ട് മൂന്ന് പേരെ ഉസ്താദ് നന്നായിട്ട് അടിച്ചിരുന്നു. വളരെ നന്നായിട്ട് അടിക്കും ഉസ്താദ്. അതാണ് ഉസ്താദിന്റെ കയ്യിലൊരു തെറ്റ്. പക്ഷേ അങ്ങനെ അടി കിട്ടിയ ഒരു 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 മുത്തഅല്ലിമായ കുട്ടി ആ ദർസിൽ നിന്ന് തെറ്റിപ്പോയി. തെറ്റിപ്പോയിട്ട് മറ്റൊരു ദർസിൽ പോയി ചേർന്നു. പക്ഷെ ആ ഉൾ ആ കുട്ടിയുടെ ഉള്ളിൽ ഭയങ്കര വിരോധവും വിദ്വേഷവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിലൊരു കൗൺസിലിങ്ങിനിടയിലാണ് എങ്ങനെ ഉസ്താദിനെ കൊടുക്കാമെന്ന് ആലോചിച്ചു. അങ്ങനെ അവിടെ പഠിക്കുന്ന ഒരു മുത്താലിമിനോട് ചോദിച്ചു, എടാ ഉസ്താദ് ഇപ്പോഴും അടിക്കാറുണ്ട്, ഉസ്താദ് ഇപ്പോഴും നല്ല അടിയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഉസ്താദിനൊരു പണി കൊടുക്കാന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ, ഈ ഉസ്താദിനൊരു പ്രത്യേകത ഉണ്ട്, അവിടെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ ഉസ്താദ് സ്കൂളിലേക്കുള്ള സ്കൂളിലേക്ക് പറഞ്ഞാക്കുന്നുണ്ട്, കോളേജിലേക്കുള്ളത് കോളേജിലേക്ക് പറഞ്ഞാക്കുന്നുണ്ട്, ബാക്കിയുള്ള സമയത്താണ് ദർസിന് വേണ്ടി സമയം കൊടുക്കുന്നത്. കാരണം പല ദർസുകളിലും മറ്റേ പ്ലസ് വണ്ണിന്, അതായത് പത്താം ക്ലാസ്സിന് ശേഷം അവിടെ തന്നെ പ്ലസ് വണ്ണും ഹയർ സെക്കൻഡറിയും ഡിഗ്രിയൊക്കെ കൊടുക്കണ സംവിധാനങ്ങൾ അതൊക്കെ അവർ കോളേജിൽ പോയിട്ട് തന്നെ പഠിക്കട്ടെ എന്ന് വളരെ പോസിറ്റീവായിട്ട് കരുതുന്ന ഒരു ഉസ്താദാണ്. പക്ഷേ ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയൊരു വിരോധം, ആ കുഞ്ഞു മനസ്സിൽ തോന്നിയ ചെറിയൊരു പക, ഉസ്താദിന് കൊടുത്തൊരു പണി, ഇവരിങ്ങനത്തെ ഒരു കള്ള കേസ് കൊടുത്തു. ഉസ്താദ് ഒരിക്കൽ പോലും ചിന്തിക്കാത്തൊരു കേസ്. ഈ ഒരു അടി കിട്ടിയ വിരോധം കാരണം ആ ഒരു കുട്ടികളുടെ മനസ്സിൽ തോന്നിയൊരു പക ഉസ്താദിനെതിരെ കൗൺസിലിങ്ങിന് വന്ന ആളുകളോട് ഇത്തരമൊരു പരാതി പറഞ്ഞു. അവർ വേഗം അത് അതാത് സ്റ്റേഷനിലേക്ക് കൈമാറി. ഇതൊന്നും നോക്കാതെ ഉസ്താദിന്റെ ഭാഗം എന്താണെന്ന് പോലും കാണാനോ കേൾക്കാനോ നിൽക്കാതെ കമ്മിറ്റിക്കാരപ്പോഴേക്കും നടപടിയെടുത്ത് ഉസ്താദിനെ രായ്ക്കു രാമാനം പുറത്താക്കി. നാട്ടിൽ പറഞ്ഞു, ഉസ്താദ് എവിടെണ്ടോ പോയതാണ്, ഇനി തൽക്കാലം വരില്ല, നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത വെള്ളിയാഴ്ചക്ക് മുൻപായിട്ട് നമുക്കൊരു ഉസ്താദിനെ ദർസോടുകൂടി നമ്മളിവിടെ സ്ഥാപിക്കും. ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക, ആ ഉസ്താദിന്റെ ഭാഗം എന്താണ്, അതിന് ഉസ്താദിന് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്? ഇത്രയും പോക്സോ കേസിലെ കള്ളക്കേസ്. ഞാൻ ഈ സംഭവം പറയാൻ കാരണം ഇതിന്റെ തുടർച്ച ഞാൻ പറയാം. ഇന്നലെയും ഇന്നുമായിട്ട് മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയുണ്ട്, ഹൈക്കോടതിയുടെ ഒരു വിധി വന്നൊരു വാർത്ത. ആ ഹൈക്കോടതിയിൽ ഒരു ഒരു പെൺകുട്ടി കേസ് കൊടുക്കാൻ തൻ്റെ രണ്ട് ബന്ധുക്കളായ രണ്ട് യുവാക്കൾക്കെതിരെ തന്നെ രണ്ട് യുവാക്കളും ചേർന്ന് വളരെ ക്രൂരമായിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ആ പെൺകുട്ടി കൊടുത്തൊരു പരാതി. ആ പെൺകുട്ടി കൊടുത്തൊരു പരാതി പരാതി പ്രകാരം ഈ രണ്ട് യുവാക്കളെയും പോലീസ് പോക്സോ പ്രകാരം അറസ്റ്റിലാക്കി. ബലാത്സംഗ കുറ്റങ്ങളടക്കം അറുപത്തെട്ട് ദിവസമാണ് ഈ യുവാക്കൾ ജയിലിൽ കടന്നത്. ആ കുടുംബത്തിലേക്ക് വീട്ടിലേക്ക് പോലീസ് എരച്ചു കയറുമ്പോൾ മക്കൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു പെൺകുട്ടി പരാതി കൊടുക്കാണ്, എന്നെ ഇങ്ങനെ ചെയ്തു മറ്റത് ചെയ്തു എന്ന് പറയുമ്പോൾ വേറെ രക്ഷയൊന്നുമില്ല. പോലീസുകാർ അവർ അറുപത്തെട്ട് ദിവസം ജയിലിൽ കിടന്നു. ഒടുവിൽ ഈ പെൺകുട്ടി ഈ വീട്ടുകാരോട് തുറന്നു പറഞ്ഞു, ഞാൻ നുണ പറഞ്ഞതാണ്, എനിക്ക് സ്കൂളൊരു പ്രണയം ഉണ്ടായിരുന്നു, ആ പ്രണയം ഇവർ വന്നിട്ട് ഈ പെൺകുട്ടിയുടെ ഉമ്മായോട് വന്ന് പരാതി പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ മോൾക്ക് ഒരു പ്രണയമുണ്ട് എന്നുള്ളത് ഈ കുടുംബക്കാരായ രണ്ട് ചെക്കന്മാരാണ് വന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അവരെങ്ങനെയോ അത് അറിഞ്ഞിട്ട് ആ ഒരു വിരോധം അവൾ തീർത്തത് അവർക്കെതിരെ ഒരു വ്യാജ പീഡന പരാതി കൊടുത്തിട്ടാണ്. അവൾക്കറിയാം, മാധ്യമങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇതിന് ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക ഒരു ഒരു ക്ലൈമാക്സ് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ വ്യാജ പരാതി പ്രായപൂർത്തിയാവാത്ത ആളുകൾ കൊടുത്താലും ആ കൊടുത്തവർക്കെതിരെ എന്തെങ്കിലും ശിക്ഷാ നടപടി സ്വീകരിക്കാൻ നമുക്ക് നിയമമില്ല. അവരെപ്പോലും സംരക്ഷിക്കുന്നൊരു നിയമമാണ് നമ്മുടെ മുന്നിലുള്ളത്. അങ്ങനെ ഈ ഈ യുവാക്കളുടെ വീട്ടുകാർ ഈ പെൺകുട്ടിയുടെ ഈ ഒരു ഞങ്ങൾ കള്ളപ്പരാതി, ഞാൻ ഒരു വ്യാജ പരാതി കൊടുത്തതാണ്, എൻ്റെ അമ്മയോട് പ്രണയം തുറന്നു പറഞ്ഞതിന് ഞങ്ങൾ എനിക്കൊരു പ്രണയമുണ്ട് എന്ന് അറിയിച്ച വിരോധത്തിനാണ് ഞാൻ ചെയ്തത് എന്നുള്ളത് ഒരു പരാതി എഴുതിണ്ടാക്കിയിട്ട് ജാമ്യ ഹർജി കൊടുക്കുകയാണ്. അപ്പോഴേക്കും അറുപത്തെട്ട് ദിവസം കഴിഞ്ഞു. ഹൈക്കോടതിയിലാണ് ജാമ്യം കൊടുക്കുന്നത്. ഹൈക്കോടതി ഈ വിസ്താരം മുഴുവൻ കേട്ടു. പെൺകുട്ടിയെ വിളിച്ചു വരുത്തി. പെൺകുട്ടിയോട് ചോദിച്ചു പറഞ്ഞു, ഞാൻ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന് ചെയ്തതാണ്, ഇവരെ പോലീസ് പിടിക്കുന്ന എനിക്കറിയില്ലായിരുന്നു, ഇവർ ജയിലിൽ കിടക്കുന്ന എനിക്കറിയില്ലായിരുന്നു. പെൺകുട്ടിയുടെ അച്ഛനോട് ചോദിച്ചു, ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു. പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഇവർ പരാതി കൊടുത്തിട്ട് പോലീസ് വരുമ്പോഴാണ് എൻ്റെ മോള് പരാതി കൊടുത്തതന്നെ ഞാൻ അറിയുന്നത്. ഇതൊന്നും ഞങ്ങളുടെ കയ്യിലുള്ള കേസല്ല, ഞങ്ങൾക്ക് ഒരിക്കലും ഈ യുവാക്കളെ ഇങ്ങനെ കൊടുക്കണം ഞങ്ങൾ ആഗ്രഹിച്ചിട്ട് പോലുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അറുപത്തെട്ട് ദിവസം ജയിലിൽ കടന്ന ഇവർക്ക് എന്ത് മനസ്സമാധാനം പറയാൻ കഴിയാം? ഇവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ മാധ്യമങ്ങളിൽ വന്നതാ. ഇവരിങ്ങനെ ഒരു പെൺകുട്ടിയെ, ബന്ധുവായ പെൺകുട്ടിയെ പീഡിപ്പിച്ച ആളുകളാണെന്ന് പറഞ്ഞിട്ട് ഈ അടുത്താണ് ഒരു പോക്സോ കേസിലെ ഒരു ഒരു കൗ കൗമാരക്കാരൻ സ്വയം ജീവനൊടുക്കിയത് നാണക്കേട് കൊണ്ട്. അപ്പൊ എന്നിട്ട് കോടതി കോടതി നിർദ്ദേശിച്ച അല്ലെങ്കിൽ കോടതി പറഞ്ഞ ചില കാര്യങ്ങൾ, ഇത്തരം പോക്സോ കേസുകൾ വരുമ്പോൾ പോലീസ് കാര്യഗൗരവമായിട്ട് ചിന്തിക്കണം. അറസ്റ്റ് ചെയ്യും മുൻപ് ഇതൊക്കെ ശരിക്കും ജെനുവിനാണോ, ഈ പരാതിയിൽ പറഞ്ഞ കാര്യം ഉള്ളതാണോ? കാരണം ഇത് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാധ്യമങ്ങളിൽ വാർത്തയായി, മാധ്യമങ്ങളിൽ അവൻ്റെ ഫോട്ടോസായി, പേ പേരുകളായി, പലതുമായി. അവർക്കും ഒരു കുടുംബമുണ്ട്, അവർ പറയുന്നത് മുഴുവൻ ശരിയാണോ എന്നുള്ളത്. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഇപ്പം ജൂൺ മാസം വരെയുള്ള കണക്ക് ഞാൻ പറയാം, രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പോക്സോ കേസുകൾ. ഇതിൽ എത്ര എണ്ണം വ്യാജം ഉണ്ടാവും? ഇതിൽ പലതും വ്യാജമായിരിക്കും. ഭർത്താവും ഭാര്യയും കൂടി തെറ്റിക്കഴിഞ്ഞാൽ ഭർത്താവിനെ കൊടുക്കാൻ വേണ്ടി മക്കളെ കൊണ്ട് കള്ളക്കേസ് കൊടുക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ കോടതി കണ്ടെത്തിയ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ ഒരു പോലീസുകാർ, പല സ്ഥലത്തും പോലീസുകാരെ സ്വമേധ ഇത് ചെയ്യലുണ്ട്. ഒരുപാട് ഉസ്താദുമാർ, മദ്രസാധ്യാപകരായ ആളുകൾ കുട്ടികളെ ആവേശം കയറി പഠിക്കാത്തതിന് അടിച്ചതിൻ്റെ പേരിൽ മാത്രം അവരെ പോക്സോ കേസിൽ കുടുക്കിയ സംഭവങ്ങളുണ്ട്. ഒരുപാട് മുദരിസുമാർ അവരിപ്പോഴും ആ ഒരു പഴയ സ്റ്റൈലിൽ മക്കൾ പഠിക്കാതിരുന്നാൽ നന്നായിട്ട് കഠിനമായിട്ട് ശിക്ഷിക്കും. ഒരു പക്ഷെ ഒരു അധ്യാപന രീതി കാലോചിതമായിട്ട് മാറിയിട്ടില്ലായിരിക്കാം. പക്ഷേ അവരെ നാണക്കേടിലാക്കുന്നത് വ്യാജ പോക്സോ കേസുകളാണ്. ഈ ഒരു കൗമാരക്കാരൻ്റെ ഒരു വികൃതിയോ അല്ലെങ്കിൽ ഒരു പകയിലോ തീരുന്നത് ഒരു കുടുംബത്തിൻ്റെ മൊത്തം സന്തോഷങ്ങളും ജീവിതങ്ങളുമാണെന്ന് അറിയുന്നില്ല. ഇത്തരം കേസുകൾ വരുമ്പോൾ നമുക്ക് കുട്ടികളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ കുഞ്ഞു മനസ്സിൽ തോന്നുന്ന ഒരു പകയോ വിരോധമോ വിദ്വേഷമോ മുതിർന്നവരോട് പറയുമ്പോൾ അതെടുത്ത് ചാടി നടപടിയെടുക്കണം. നമ്മളും കൂടി കുറ്റക്കാരല്ലേ?
അത് കാണുമ്പോഴേക്ക് വാർത്തയാക്കുന്ന ചാനലുകൾ കുറ്റക്കാരല്ലേ? അവരുടെ മുഖം മുഴുവനും കാണിച്ചുകൊണ്ട് അവരെ ആ ഒരു കുടുംബത്തെ തകർക്കുന്നത് കുറ്റക്കാരല്ലേ? തീർച്ചയായിട്ടുമാണ്. നേരത്തെ തന്നെ visal media ഒരു തീരുമാനമെടുത്തിരുന്നു, ഇത്തരം കേസിൽ ശിക്ഷിക്കപ്പെട്ടാലല്ലാതെ നമ്മൾ അവരുടെ പേരോ മുഖമോ ഒന്നും കാണിക്കില്ല എന്നുള്ളത്. ഈ പാവം ഞാൻ നേരത്തെ പറഞ്ഞ mudarris ജീവിതം പോയി. എല്ലാവരും കൂടെ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ കൂടെ തൻ്റെ കൂടെ പഠിച്ച ഉസ്താദുമാരൊക്കെ ചോദിക്കുക, പലരും വിചാരിക്കൂല ഒന്നുമില്ലാതെ ഇലയനങ്ങാതെ, എന്താ പറയുക, കാറ്റില്ലാതെ ഇലയനങ്ങില്ല, ഈ രീതിയിലേക്കാ ചിന്തിച്ചത്. ഏതായാലും ആ പോലീസുകാരും കമ്മിറ്റിക്കാരും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. ആ നാരായണൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, ആ ഒരു ഹിന്ദു സഹോദരനായ പോലീസുകാരൻ, നല്ല മനസ്സുള്ള ഒരാൾ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കമ്മിറ്റിക്കാരോട് പറഞ്ഞൊരു വാക്കുണ്ട് പിന്നീട്, നിങ്ങൾ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് ഉസ്താദിനെ പുറത്താക്കാൻ, പുറത്താക്കുകയോ പുറത്താക്കാതിരിക്കുകയോ ചെയ്യാം, പക്ഷെ usthad കുറ്റവാളിയാണെന്ന് ഉറപ്പിക്കാൻ വയ്യ. നമ്മുടെ കുട്ടികളുടെ കുറ്റവാസനകൾ വളരെ വലുതാണ്. അവർക്ക് വിരോധം തീർക്കാൻ, വിദ്വേഷം തീർക്കാൻ മേ ബി ഉണ്ടായേക്കാം. ഏതായാലും ഈ തെളിവെടുപ്പിനിടെ ഈ കുട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി മുതിർന്നവർ കൃത്യമായിട്ട് ചോദിച്ചു, മോൻക്ക് എന്ത് പ്രശ്നങ്ങളാണുള്ളത്, എന്താണെങ്കിലും തുറന്നു പറയും, ഉള്ളതാണെങ്കിൽ usthad നമുക്ക് പൂട്ടാം, ഉസ്താദിനെ നടപടിയെടുക്കാം, രണ്ടെണ്ണം പെടക്കാം, അതല്ല മോൻ ഇല്ലാത്തതാണെങ്കിൽ പടച്ച റബ്ബിനെ കരുതിയിട്ട് മോൻക്കൊരു കുഴപ്പവും വരൂല എന്ന് പറഞ്ഞു. മോൻക്കൊരു പ്രശ്നവുമില്ല, കാരണം നിയമം അങ്ങനെയാണ്. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ കള്ളക്കേസ് കൊടുത്താൽ നടപടിയില്ല, അവരെ സംരക്ഷിക്കണം, അവർക്കൊരു പിഴവ് പറ്റിയതാണെന്നുള്ളതാണ് നമ്മുടെ നിയമമുള്ളത്. ആ കുട്ടിയോട് ഇവർ തുറന്നു പറഞ്ഞു, ഞാൻ അടി കിട്ടിയ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞു പോയതാണ്, ഉസ്താദിനോട് പൊരുത്തപ്പെടണം എന്നുള്ളത്. usthad പറഞ്ഞു, ഞാൻ പൊരുത്തപ്പെട്ടു മോനെ, എൻ്റെ ജോലി പോയി, എൻ്റെ മാനം പോയി, സന്തോഷം പോയി, പക്ഷേ എനിക്ക് സങ്കടമില്ല, നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ കുറ്റവാളിയല്ലല്ലോ, ആ കമ്മിറ്റിക്കാർക്കെങ്കിലും ബോധ്യമായല്ലോ. ഇങ്ങനെ എത്രയോ ഉസ്താദുമാരുടെ കണ്ണുനീരുണ്ട് എന്നറിയോ ഈ പോക്സോ കേസ്. ഞാനിത് അനുഭവം കൊണ്ട് പറഞ്ഞതാ. ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾ ഉസ്താദുമാരെ വെള്ള പൂശാൻ വേണ്ടി, വെള്ള പൂശണം എന്നില്ല, ഉസ്താദുമാരല്ലെങ്കിൽ വെള്ളയാണ്, വെള്ള വസ്ത്രത്തിലാണ്. ഞാൻ വെള്ള പൂശിയതൊന്നുമില്ല. ഈ രണ്ട് യുവാക്കൾ, ഇന്നലെയും ഇന്നും മാധ്യമങ്ങളിൽ വന്ന വാർത്ത, ഈ രണ്ട് യുവാക്കൾ അറുപത്തെട്ട് ദിവസം ജയിലിൽ കിടന്നു. ഇപ്പൊ സർക്കാർ ചെലവിൽ അവർ നല്ല രീതിയിലേക്ക് മാനസിക ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് സർക്കാർ സൗജന്യമായിട്ട് കൗൺസിലിംഗ് കൊടുക്കുക. ഈ അറുപത്തെട്ട് ദിവസം അവരെ അറസ്റ്റ് ചെയ്ത വാർത്തയുണ്ടായി. അവരെ വിട്ടയച്ച വാർത്ത വരുമോ? ജാമ്യത്തിൽ വന്ന വാർത്ത വരുമോ? വരില്ല. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും വാർത്തകൾ കേൾക്കുമ്പോൾ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന് പറയാനാണ് ഞാൻ ഇന്ന് എനിക്ക് പരിചയമുള്ള നേരിട്ടറിവുള്ള usthad അനുഭവം ഞാൻ പങ്കുവച്ചത്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇന്നലെ പ്രധാനമന്ത്രി വയനാട് ദുരന്തബാധിത പ്രദേശം സന്ദർശിച്ചിരുന്നു. നമ്മുടെ സ്റ്റേറ്റ് പ്രധാനമന്ത്രിയോട് ഒരു ഇത്ര കോടി രൂപ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്ര കോടി രൂപയാണ് സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.